ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Magnamentor Malayalam ത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നായിരുന്നു നമ്മുടെ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ, നമ്മുടെ P S C Kerala P S സിയുടെ ഡിഗ്രി ലെവൽ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ എക്സാം. അപ്പൊ അതിലെ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ കാണാൻ ഇടയായി. അപ്പൊ അതിൽ മാത്സിന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് എനിക്ക് കുറച്ച് നന്നാ നന്നായിട്ട് തോന്നി ചില ക്വസ്റ്റ്യൻസ്. അപ്പൊ നമുക്കത് എങ്ങനെ ചെയ്യാൻ നോക്കാം. മാത്സ് മാത്രം, റീസണിങ് ചെയ്യുന്നില്ല, മാത്സ് മാത്രം വേഗത്തിലൊന്ന് ഡിസ്കസ് ചെയ്ത് പോവാം. അപ്പൊ ഇവിടെ Helen is forty one years old and her daughter is nine years old. How many years from now will Helen be three times as old as her daughter? അപ്പൊ ഇവിടെ ഓപ്ഷൻ വഴി ചെയ്താൽ മതി. അപ്പൊ മൂന്ന് വർഷം കൊണ്ട് കഴിഞ്ഞാൽ ഹെലൻ എത്ര ആവും? നാൽപ്പത്തിനാലാവും. നമ്മുടെ ഡോട്ടർ എത്ര ആവും? പന്ത്രണ്ടാവും. പന്ത്രണ്ട് മൂന്ന് മടങ്ങല്ല നാൽപ്പത്തിനാല്. അപ്പൊ ഓപ്ഷൻ എ അല്ല. അഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ നാൽപ്പത്തൊന്ന് അഞ്ച് നാൽപ്പത്തി ആറാവും. ഒമ്പത് അഞ്ചും പതിനാലാവും. പതിനാലിന്റെ മൂന്ന് മടങ്ങല്ല നാൽപ്പത്തി ആറ്. അപ്പൊ ഇതുമല്ല. ഏഴ് വയസ്സ് ഏഴ് വർഷം കഴിഞ്ഞാൽ നാൽപ്പത്തൊന്ന് ഏഴും നാൽപ്പത്തെട്ട് വയസ്സാവും ഹെലന്. ഡോട്ടറിന് എത്ര ആവും? ഒമ്പത് ഏഴും പതിനാറാവും. അപ്പൊ പതിനാറിന്റെ മൂന്ന് മടങ്ങാണ് നാൽപ്പത്തെട്ട്. അപ്പൊ ഓപ്ഷൻ സി കൊടുക്കാം. അപ്പൊ ഞാൻ നിങ്ങൾ എസ് എസ് സി പഠിക്കുന്നവർക്ക് വേണ്ടി പി എസ് സിയുടെ ഈ സൊല്യൂഷൻ എങ്ങനെ നമുക്ക് പേന എടുക്കുക ചെയ്യാന്ന് കാണിച്ചു തരികയാണ്. ഓക്കെ, അപ്പൊ പി എസ് സി പഠിക്കുന്നവർക്ക് എന്ത് ചെയ്യാം? ഇത് യൂസ് ചെയ്യാം. അപ്പോൾ ഓപ്ഷൻ വഴി ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യാം. യെസ്, ഇവിടെ തിയറി പഠിപ്പിക്കാനല്ല, എങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യാന്ന് ഞാൻ കാണിച്ചു തരുവാണ്. പിന്നെ maths examination the pass percentage എത്രയാണ്? എൺപത്തി ഏഴര. ഇത് പഠിച്ചിട്ടുള്ളവർക്കറിയാം, എൺപത്തി ഏഴര നമ്മൾ പഠിക്കുന്നതാണ്. എത്രയാണ്? പന്ത്രണ്ടര എന്ന് പറഞ്ഞാൽ വൺ ബൈ എയ്റ്റ് ആണ്. എൺപത്തി ഏഴ് എന്ന് പറഞ്ഞാൽ സെവൻ ബൈ എയ്റ്റ് ആണ്. അപ്പൊ സെവൻ ബൈ എയ്റ്റ് ആണ്. അപ്പോൾ അത് എട്ട് പേര് എഴുതിയാൽ ഏഴ് പേര് എന്ത് ചെയ്തു? പാസ്സായി. അപ്പോൾ ഒരാൾ തോറ്റു. അപ്പോൾ ഏഴ് സ്റ്റുഡൻസ് ഫെയിൽ ആണ് ഫെയിൽ ആയെന്നാ പറയുന്നത്. അപ്പോൾ ഒന്നിന്റെ വാല്യൂ ഏഴാണെങ്കിൽ how many students appeared for the exam? എട്ടിന്റെ വാല്യൂ എട്ടാണ് അപ്പിയർ ചെയ്തത്. ഒന്ന് ഏഴാണെങ്കിൽ എട്ട് എട്ട് എത്രയാണ്? അമ്പത്താറ്. സിമ്പിൾ ആയിട്ട് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻ. പേന എടുക്കേണ്ട, രണ്ട് ക്വസ്റ്റ്യൻ പേന വേണ്ട. A group of five men or twelve women can complete a particular task in seventy eight days. How long will it take for five men and twelve women working together to finish the same task? ഇപ്പോൾ ഫൈവ് മെന്നിന്റെ എഫിഷ്യൻസിയും ട്വൽവ് വിമന്റെ എഫിഷ്യൻസി ഈക്വൽ ആണ്. അപ്പോൾ മെൻ ബൈ വുമന്റെ എഫിഷ്യൻസി എത്രയാണ്? പന്ത്രണ്ട് ബൈ അഞ്ച് എഴുതാം. അതായത് മെന്നിന്റെ എഫിഷ്യൻസി, ഒരു മെൻ പന്ത്രണ്ട് യൂണിറ്റ് വർക്ക് ചെയ്താൽ ഒരു വുമൺ അഞ്ച് യൂണിറ്റ് വർക്ക് ചെയ്യും. അപ്പോൾ ടോട്ടൽ വർക്കിന് എനിക്ക് അഞ്ച് മെൻ, അഞ്ച് പേര്, മെന്നിന്റെ എഫിഷ്യൻസി പന്ത്രണ്ടാണ്, അങ്ങനെ എഴുപത്തെട്ട് ദിവസം. അല്ലെങ്കിൽ എനിക്ക് അഞ്ച് വുമൺ പന്ത്രണ്ട് ദിവസം, അഞ്ച് ഇൻറ്റു പന്ത്രണ്ട് ഇൻറ്റു എഴുപത്തെട്ട്, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതാണ് ടോട്ടൽ വർക്ക്. അങ്ങനെ അഞ്ച് മെന്നുണ്ട്. അഞ്ച് മെൻ എന്ന് പറയുമ്പോൾ അഞ്ച് ഇൻറ്റു പന്ത്രണ്ട് അറുപതും, അതേപോലെ പന്ത്രണ്ട് വുമൺ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഇൻറ്റു അഞ്ച് അറുപത്, അതായത് നൂറ്റി ഇരുപത് വരും. നൂറ്റി ഇരുപത് പന്ത്രണ്ട് ആകുമ്പോൾ ഇവിടെ പത്ത് വന്നു, ഇവിടെ അഞ്ച് വെച്ചിട്ടുമ്പോൾ ഇവിടെ രണ്ട് വന്നു, ബാക്കി മുപ്പത്തി ഒമ്പത്, അത് മുപ്പത്തൊമ്പത് ദിവസം എടുക്കും. വളരെ ഈസി ആയിട്ട് ചെയ്യുന്ന ഒരു ക്വസ്റ്റൻ ആണ്. The fifth term and the eighth term of a geometric progression are twenty-seven and seven twenty-nine respectively. What is the eleventh term? അപ്പോൾ നമുക്കറിയാം ഒരു ജോമെട്രിക് പ്രോഗ്രഷന്റെ nth term എന്ന് പറഞ്ഞാൽ A R raise to n minus one ആണ്. ഇവിടെ ഫിഫ്ത്ത് ടേം എന്ന് പറഞ്ഞാൽ A R raise to four ആണ്. എയ്ത്ത് ടേം എന്ന് പറഞ്ഞാൽ A R raise to seven ആണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് വെച്ചിട്ട് എ എയും ഒന്നും എഴുതേണ്ട ആവശ്യമില്ല. അപ്പോൾ R raise to one by R raise to three എന്ന് വരും. R raise to four by R raise to seven. രണ്ടിടത്തും ആർ റേസ് ടു ഫോർ പോയി കഴിഞ്ഞാൽ വൺ ബൈ ആർ ക്യൂബ് കിട്ടും നമുക്ക് ഇരുപത്തേഴ് ബൈ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. ഇപ്പൊ ഇരുപത്തേഴ് ബൈ എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യാം? ഇതിന്റെ ക്യൂബ് റൂട്ട്, ഇവിടെ ക്യൂബ് റൂട്ട് എടുത്താൽ വൺ ബൈ ആറ് വരും. ഇരുപത്തേഴിന്റെ ക്യൂബ് റൂട്ട് മൂന്നാണ്, എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിന്റെ ക്യൂബ് റൂട്ട് ഒമ്പതാണ്. അതായത് വൺ ബൈ ത്രീ എന്ന് വന്നു, അല്ലെങ്കിൽ ആറിന്റെ വാല്യൂ ത്രീ എന്ന് വന്നു. ഇത് നമുക്ക് എന്താ വേണ്ടത്? എയുടെ വാല്യൂ ആണ്, അതായത് സ്റ്റാർട്ടിംഗ് ടൈം ആണ്. അപ്പൊ A into three raise to R എന്ന് പറഞ്ഞാൽ ത്രീ ആണ്, ത്രീ റേസ് ടു ഫോർ എൺപത്തൊന്നിന്റെ വാല്യൂ ആണ് നമുക്ക് എത്ര തന്നിട്ടുള്ളത്? ഇരുപത്തിയേഴ് തന്നിട്ടുള്ളത്. അപ്പൊ എയുടെ വാല്യൂ എത്രയാണ്? ഇരുപത്തേഴ് ബൈ എൺപത്തൊന്ന് വൺ ബൈ ത്രീ ആണ് സ്റ്റാർട്ടിംഗ് ടൈം, ഫസ്റ്റ് ടൈം. അപ്പൊ നമ്മുടെ ലെവൻത്ത് ടൈം എന്ന് പറഞ്ഞാൽ A R raise to ten ആണ്. A R raise to n minus one ആണ്. എ എന്ന് പറഞ്ഞാൽ one by three, one by three Yes, R raise to R എന്ന് പറഞ്ഞാൽ എത്രയാണ്? ത്രീ ആണ്. ത്രീ റേസ് ടു എത്രയാണ്? ടെൻ ആണ് വരുന്നത്. Three raise to n minus ten ആണ് വരുന്നത്. ഇത് പോകുമ്പോൾ ഒരു ത്രീയും ത്രീയും പോകുമ്പോൾ ത്രീ റേസ് ടു നയൻ്റെ വാല്യൂ ആണ് കണ്ടുപിടിക്കുന്നത്. ഓപ്ഷൻ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് വരും, എങ്ങനെയാണ് ത്രീ റേസ് ടു നയൻ്റെ വാല്യൂ നമ്മൾ കണ്ടുപിടിക്കുന്നത്? വളരെ ഈസി ആയിട്ട് ചെയ്തുകൂടെ? അപ്പോൾ ത്രീ റേസ് ടു നയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നയൻ എനിക്ക് ത്രീ ഇൻറ്റു ത്രീ എന്ന് എഴുതാം. അപ്പോൾ three raise to three raise to three എന്ന് എഴുതാം. അതായത് ഇരുപത്തി ഏഴിന്റെ ക്യൂബാണ് നമുക്ക് വേണ്ടത്. ഇരുപത്തിയേഴിന്റെ ക്യൂബ് ചെയ്യുമ്പോൾ യൂണിറ്റ് എത്ര വരും? കാര്യം ഓപ്ഷൻ അതെല്ലാം ഡിഫറെന്റ് ആണ്. അപ്പം യൂണിറ്റ് എത്ര വരും? ഇരുപത്തഞ്ചിന്റെ ക്യൂബ് നൂറ്റമ്പത്താറ് ഇരുപത്തഞ്ചാ. അങ്ങനെ ചെയ്യാൻ വേണമെങ്കിൽ അല്ലെങ്കിൽ ഇരുപത്തേഴിന്റെ ക്യൂബ് നമ്മൾ ഡെയിലി എഴുതുന്നതാണ്. ഓപ്ഷൻ എ തന്നെ കാണുമ്പോൾ തന്നെ കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് യൂണിറ്റ് നോക്കി ചെയ്യാം. ഏഴ് ഗുണം ഏഴ് നാൽപ്പത്തൊമ്പത്, അടുത്ത ഒമ്പത് ഗുണം ഏഴ് അറുപത്തിമൂന്ന്. അതായത് മൂന്നായിരിക്കും യൂണിറ്റ് യൂണിറ്റ് മൂന്ന് വരുന്ന ഒറ്റ ഓപ്ഷൻ ഉള്ളൂ. ഓപ്ഷൻ എ ആൻസർ കൊടുക്കാം. സിമ്പിൾ ആയിട്ട് ചെയ്യാവുന്ന ക്വസ്റ്റൻ ആണ്. ഇത് വളരെ വേഗത്തിൽ ചെയ്യണമെന്ന് വെച്ചാൽ എന്ത് ചെയ്യണം? Fifth time R raise four R raise seven വരും. അപ്പോൾ വൺ ബൈ ആർ ക്യൂബിന്റെ വാല്യൂ നമുക്ക് ഇരുപത്തേഴ് ബൈ ഇരുപത്തൊമ്പത്, ഇത് ഇരുപത്തേഴ് ഗുണം ഒമ്പതാണ്, ഇരുപത്തേഴ് ഗുണം ഒമ്പതാണ് ഇത്. അപ്പോൾ വൺ ബൈ നയൻ കിട്ടും. അപ്പോൾ വൺ ബൈ ആർ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? One by twenty seven, twenty seven to twenty seven, one by twenty seven ആണ് one by R cube. One by ആറിന്റെ വാല്യൂ വൺ ബൈ ത്രീ കിട്ടും. ആറിന്റെ വാല്യൂ ത്രീ കിട്ടി. ആറിന്റെ വാല്യൂ ത്രീ കിട്ടിയാൽ A R raise to n minus one ആണ്. ഇപ്പൊ ത്രീ റേസ് ടു ടെൻ ഇവിടെ വരും. ഇനി നമുക്ക് എ എന്ന് പറയുന്ന ഫസ്റ്റ് ടൈം വേണം. ഫസ്റ്റ് ടൈം ഏതെങ്കിലും ഒരു ഇക്വേഷനിൽ നിന്ന് എന്ത് ചെയ്യാം? ഈ ഒരു ഇക്വേഷനിൽ നിന്ന് കണ്ടുപിടിക്കുക. വൺ ബൈ ത്രീ. അപ്പോൾ ത്രീയും three raise to ten by three എന്ന് പറഞ്ഞാൽ ത്രീ റേസ് ടു നയൻ്റെ വാല്യൂ കണ്ടുപിടിക്കുക. ഫാസ്റ്റ് ആയിട്ട് ചെയ്യും. ഇനി how many times greater is point one eight compared to than point zero zero four? അതായത് point one eight point zero ഫോറിനേക്കായി എത്ര മടങ്ങ് കൂടുതലാണ്? ഞാൻ മേളിൽ താഴെ എന്ത് ചെയ്യുന്നു? ആയിരം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നൂറ്റമ്പത് വന്നു, ഇവിടെ നാല് വന്നു. നൂറ്റമ്പത് ബൈ നാല് നാൽപ്പത്തഞ്ച് മടങ്ങ് ടൈംസ് എത്രയാണ്? വലുതാണ്. അടുത്തത് പിന്നെ മലയാളം ക്വസ്റ്റൻ ആണ്. അടുത്ത a water bottle priced rupee fifteen which cost includes the cost of both bottle and the water. If the water cost twelve more than the that of bottle, what is the cost of the bottle? അപ്പോൾ ഇവിടെ വാട്ടറും ബോട്ടിലൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പതിനഞ്ച് കിട്ടും. വാട്ടർ മൈനസ് ബോട്ടിൽ നമുക്ക് തന്നിട്ടുണ്ട് പന്ത്രണ്ട്. അപ്പോൾ ചെറിയ വാല്യൂ ബി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? രണ്ടുകൂടെ കുറച്ചിട്ട് പകുതി, മൂന്നിന്റെ പകുതി ഒന്നര. നിങ്ങൾക്ക് ബി ബോട്ടിൽ കണ്ടുപിടിക്കാൻ രണ്ടുകൂടെ കുറച്ചാൽ മതി. കുറയ്ക്കുമ്പോൾ എന്ത് കിട്ടും? ഡബ്ല്യു ഡബ്ല്യു പോവും, B minus minus B, two ബിയുടെ വാല്യൂ കിട്ടും മൂന്ന്. അപ്പോൾ ബിയുടെ വാല്യൂ വൺ പോയിന്റ് ഫൈവ്. അപ്പം നമ്മൾ പഠിച്ചിട്ടുണ്ട്, എസ് എസ് സി പഠിച്ചവർക്കറിയാം. രണ്ടുകൂടെ കൂട്ടിയിട്ട് പകുതി എടുത്തു കഴിഞ്ഞാൽ വലുതിന്റെ വാല്യൂ കിട്ടും. രണ്ടെണ്ണത്തിന്റെ സമ്മും രണ്ട് രണ്ടെണ്ണത്തിന്റെ ഡിഫറൻസ് തന്നിട്ടുണ്ടെങ്കിൽ രണ്ടുകൂടെ കൂട്ടിയിട്ട് പകുതി എടുത്താൽ വലുത് കിട്ടും, രണ്ടുകൂടെ കുറച്ചിട്ട് പകുതി എടുത്താൽ നമുക്ക് എന്ത് കിട്ടും? ചെറുത് കിട്ടും. ഇതൊക്കെ പേൻ എടുക്കാതെ ചെയ്യാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അടുത്ത John lend rupees six lakhs to Sony for three years at compound at the rate of five percent per annum. What amount will John receive after five three years? അപ്പോൾ ഫൈവ് പെർസെന്റ് പറഞ്ഞാൽ വൺ ബൈ ട്വന്റി ആണ്. അതായത് ഇരുപതെന്ന് പറയുന്നത് ഒരു വർഷം കഴിഞ്ഞ് ഇരുപത്തൊന്നാവും, അല്ലെങ്കിൽ മൂന്ന് വർഷമാണെങ്കിൽ ഇരുപതിന്റെ ക്യൂബ് ഇരുപത്തൊന്നിന്റെ ക്യൂബ് ആവും. ഒന്നും എഴുതേണ്ട ആവശ്യമില്ല. അപ്പൊ എണ്ണായിരം ആണ് വാല്യൂ, ഇനിഷ്യൽ വാല്യൂ എങ്കിൽ എണ്ണായിരത്തിന്റെ വാല്യൂ സിക്സ് ലാക്ക് തന്നിട്ടുണ്ട്. സിക്സ് ലാക്ക് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ആറ് കഴിഞ്ഞിട്ട് അഞ്ച് പൂജ്യം. അപ്പൊ ഈ മൂന്ന് പൂജ്യം കഴിഞ്ഞാൽ ഇവിടെ അറുന്നൂറ് വരും. നമുക്ക് എന്താ ഇരുപത്തൊന്നിന്റെ ക്യൂബ് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് കാണാതെ പഠിക്കേണ്ട വാല്യൂ ആണ്. അപ്പൊ ഇതായിരിക്കും നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വേണമെങ്കിൽ ഡിസം അപ്ലൈ ചെയ്യാം. ഡിസം അറിയാവുന്നവർക്ക് അത് ചെയ്യാം. ഡിസം അപ്ലൈ ചെയ്യുമ്പോൾ ഒമ്പതിന് മൾട്ടിപ്പിൾ ആണ് ആൻസർ, ഒമ്പതിന് മൾട്ടിപ്പിൾ ആയിരിക്കും. അപ്പൊ ഇവിടെ അല്ലെങ്കിൽ യൂണിറ്റ് നോക്കാം. അറുന്നൂറ് എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴേ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്കിവിടെ എത്ര? അറുന്നൂറ് ബൈ എട്ട്. അറുന്നൂറ് ബൈ എട്ട് എന്ന് പറയുമ്പോൾ പകുതിയുടെ പകുതി പകുതി എടുത്താൽ മതി. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാം. അറുന്നൂറ് ബൈ എട്ട് ഇവിടെ രണ്ട് എട്ട് എട്ടുമ്പോൾ ഇവിടെ നാല് വന്ന് ഇവിടെ മുന്നൂറ് ബൈ നാല്. മുന്നൂറ് ബൈ നാല് എന്ന് പറയുമ്പോൾ എഴുപത്തഞ്ചാണ്. അപ്പോൾ എഴുപത്തഞ്ച് യൂണിറ്റിൽ എത്ര വരും? അഞ്ച് വരും. യൂണിറ്റിൽ അഞ്ച് വരുന്ന ഓപ്ഷൻ ഇത് മാത്രമേ ഉള്ളൂ. വിരസം വേണമെങ്കിൽ ചെയ്യാം. വലിയ വലിയ ഓപ്ഷനാണ്. ഓപ്ഷൻ പരിപാടിയൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഈ മെത്തേഡ് ചെയ്താൽ വളരെ എളുപ്പമായിരിക്കും. What is the profit percentage when half of the quantity of the article is sold at double the price? അപ്പോൾ ഇവിടെ ഈ ക്വസ്റ്റിനകത്ത് കുറച്ചൊരു എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് അല്ല. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം, രണ്ട് ഐറ്റം ഉണ്ടെന്ന് വെച്ചോ, രണ്ട് ഐറ്റം ഉണ്ടെന്ന് വെച്ചോ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ കണ്ടിട്ട് എനിക്ക് കുറച്ചൊരു മിസ്റ്റേക്ക് പോലെ തോന്നുന്നു, എനിക്ക് അറിയില്ല. രണ്ട് ഐറ്റം ഉണ്ടെങ്കിൽ രണ്ട് ഐറ്റത്തിനകത്ത് അതിൽ ഒരു ഐറ്റം അല്ലെങ്കിൽ രണ്ട് ഐറ്റം ഉണ്ട്, രണ്ട് ഐറ്റത്തിന് രണ്ട് രൂപയാണെന്ന് വെച്ചോ. അപ്പോൾ രണ്ട് രൂപയാണ് ടോട്ടൽ പ്രൈസ്. ഇതാണ് ടോട്ടൽ പ്രൈസ്. ടോട്ടൽ പ്രൈസ് എടുത്താൽ എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നു, അല്ലാതെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ രണ്ട് ഐറ്റം ഉണ്ട്, അതിനേക്കാൾ രണ്ട് രൂപയാണ് അതിന് വില എന്ന് വെച്ചോ. രണ്ട് ഐറ്റം ഉണ്ട്, ടോട്ടൽ രണ്ട് രൂപയാണ്. അതിൽ പകുതി, പകുതി എന്ന് പറഞ്ഞാൽ രണ്ടിന്റെ പകുതി ഒന്നാണ്. അതെന്ത് ചെയ്തു? Double the price. Double the price പറഞ്ഞാൽ ടോട്ടൽ പ്രൈസിന്റെ ഡബിളിന് വിറ്റു എന്ന് വിചാരിക്കും. അപ്പോൾ പകുതി എടുത്തിട്ട് എന്ത് ചെയ്തു? പകുതി എടുത്തിട്ട് എത്ര വിറ്റു? രണ്ടിന്റെ ഇരട്ടി നാലിന് വിറ്റു. അപ്പൊ അങ്ങനെയാണെങ്കിൽ പ്രോഫിറ്റ് പെർസെന്റേജ് എത്ര? നമ്മൾ എപ്പോഴും പ്രോഫിറ്റ് പെർസെന്റേജ് കണ്ടുപിടിക്കുമ്പോൾ കയ്യിൽ നിന്ന് ചെലവായതും കിട്ടിയ പൈസ അത് മാത്രമേ നോക്കാവൂ. അപ്പോൾ കയ്യിൽ നിന്ന് ചെലവായത് ഒരു രൂപയാണ്, കിട്ടിയ പൈസ എത്ര രൂപയാണ്? നാല് രൂപയാണ്. ഈ നാല് രൂപ എടുക്കുന്നത് ഒരു കൺഫ്യൂഷൻ ഉള്ള കാര്യമാണ്. അല്ലെങ്കിൽ നമുക്ക് നൂറ് ശതമാനം ഡബിൾ ഹാഫ് the quantity ഡബിളിന് വിറ്റാൽ നമുക്ക് നൂറ് ശതമാനമേ കിട്ടത്തുള്ളൂ ടോട്ടൽ ഇനിഷ്യൽ വിലയായിട്ട് എടുക്കുവാണെങ്കിൽ. പക്ഷെ ഇവിടെ ഇതല്ല ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നൂറ് ശതമാനം ഓപ്ഷനിലും ഇല്ല, നൂറ് ശതമാനം ലാഭം ഓപ്ഷനിലും ഇല്ല. അതുകൊണ്ടാണ് പറയുന്നത്. ഈ ക്വസ്റ്റ്യൻ ചിലപ്പോൾ ഒന്ന് ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണ്, ചിലപ്പോൾ ഇത് മാർക്ക് എല്ലാവർക്കും കിട്ടുന്നതായിരിക്കും. അപ്പോൾ പകുതി ക്വാണ്ടിറ്റി ടോട്ടൽ പ്രൈസിന്റെ ഇരട്ടിക്ക് കിട്ടും. അങ്ങനെയാണെങ്കിൽ ഒന്ന് ഒന്ന് വിറ്റാൽ നാല് കിട്ടി, എത്രയാണ് ലാഭം? മൂന്ന് കിട്ടി. എത്രയല്ല? ഒന്നില് മൂന്ന് ബൈ ഒന്ന് ഇൻറ്റു ഹൺഡ്രഡ് അപ്പോൾ പെർസെൻറ്റേജ് കിട്ടും. ഒന്നിൽ മൂന്നാണെങ്കിൽ നൂറിലെത്തും. അപ്പം മുന്നൂറ് ശതമാനം ലാഭം. ഇതാണ് ആൻസർ കീയിലും കൊടുത്തിരിക്കുന്നത്, പ്രൊവിഷണൽ ആൻസർ കീയിലും കൊടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ ഞാൻ ആ ഗ്രൂപ്പിൽ ക്വസ്റ്റ്യൻ വേണമെങ്കിൽ ഇട്ടേക്കാം. ഓക്കെ, the average age of നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ചോദിച്ചു, അതിനകത്ത് എന്ത് ചെയ്യാം, ഇട്ടേക്കാം. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് പി എസ് സിയുടെ ഇതേപോലത്തുള്ള ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യണമെങ്കിൽ ആഴ്ചയിൽ ഒന്ന് വെച്ച് വേണമെങ്കിൽ സോൾവ് ചെയ്യാം. Okay, the average age of group of nine retired person is sixty four. When one member leaves the group, the average age drops to sixty two. What is the age of the person who left? അപ്പോൾ ഇവിടെ നോക്ക്, ഒമ്പത് പേര് അറുപത്തിയേഴ് ഇരിക്കുമായിരുന്നു. അപ്പൊ പോയ ആളും അറുപത്തിയേഴ് കൊണ്ടാ പോയിരുന്നെങ്കിൽ ചേഞ്ച് ഒന്നുമില്ല, ചേഞ്ച് ഒന്നുമില്ല, ആവറേജ് സെയിം തന്നെ തന്നെ. പക്ഷെ അയാൾ എന്ത് ചെയ്തു? എക്സ്ട്രാ ആയിട്ട് കൊണ്ടുപോയി. എത്ര എക്സ്ട്രാ ആയിട്ട് കൊണ്ടുപോയി? എല്ലാവരുടെയും കയ്യിൽ നിന്ന് എത്ര കൊണ്ടുപോയി? രണ്ട് വെച്ച് കൊണ്ടുപോയി. അങ്ങനെ എത്ര പേരുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയി? എട്ട് പേര്. എട്ട് പേരിൽ നിന്നും രണ്ട് വെച്ച് കൊണ്ടുപോകാനുള്ള വാല്യൂ കൂടെ കൊണ്ടാണ് ആര് പോയത്? ഇയാൾ പോയത്. അപ്പൊ ഇയാളുടെ ഏജ് എന്ന് പറഞ്ഞാൽ എന്തുണ്ട്? അറുപത്തിനാല് പ്ലസ് പതിനാറ് എൺപത്തെട്ട്. ഈ ഒരു മെത്തേഡൊക്കെ നിങ്ങൾ എസ് സി പഠിച്ചവരാണെങ്കിൽ അല്ലെങ്കിൽ എന്റെ ക്ലാസ് കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ വളരെ പോലെ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അടുത്തത്, what is the minimum number of square tiles required to completely cover the rectangular floor measuring five point two five metre by five point one zero metre? ഞാൻ സെന്റിമീറ്റർ ആക്കണം. Five twenty five into five ten centimetre square area ആണ് നമുക്കുള്ളത്. അപ്പൊ ഇതിനകത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? സ്ക്വയർ ടൈൽ വെക്കണം. അപ്പൊ സ്ക്വയർ ടൈൽ വെക്കണമെങ്കിൽ എങ്ങനെ എന്താണ് ഇതിന്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞുതരാം. സ്ക്വയർ ടൈൽ വെക്കണമെങ്കിൽ ഇത് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് മീറ്ററും ഇത് അഞ്ഞൂറ്റി പത്ത് മീറ്ററും എന്ന് വെച്ചോ. സ്ക്വയർ ടൈൽ വെക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇത് ഈ അഞ്ഞൂറ്റി ഇരുപത്തഞ്ചിനെയും കവർ ചെയ്യണം, അല്ലെങ്കിൽ ഈക്വലായി ഡിവൈഡ് ചെയ്യണം. ഇങ്ങനെ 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 സ്ക്വയർ വെക്കുവാണെന്ന് വെച്ചോ. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? ഇത് കവർ ചെയ്യണം, ഇതിനെയും വെട്ടണം, ഇതിനെയും വെട്ടണം. അതായത് ഇതിന്റെ രണ്ടിനെ എന്ത് വേണം? ഹയസ്റ്റ് കോമൺ ഫാക്ടർ ആയിരിക്കണം ആ ഒരു സ്ക്വയറിന്റെ ആ സ്ക്വയർ ടൈലിന്റെ ഒരു സൈഡ് എന്ന് പറയുന്നത്. അപ്പൊ അഞ്ഞൂറ്റി പത്തിന്റെ അഞ്ഞൂറ്റി ഇരുപത്തഞ്ചിന്റെ എച്ച് സി എഫ് കണ്ടുപിടിക്കുക. അപ്പൊ ഇങ്ങനെ വലിയ നമ്പർ വരുവാണെങ്കിൽ എന്ത് ചെയ്യുക? വലുതിനെ ചെറുതുകൊണ്ട് ഡിവൈഡ് ചെയ്യുക, അഞ്ഞൂറ്റി പത്തോണ്ട് ഡിവൈഡ് ചെയ്യുക. ഒന്ന് അഞ്ഞൂറ്റി പത്ത് ശിഷ്ടം പതിനഞ്ച്. പിന്നെ എന്ത് ചെയ്യുക? ഈ ഒരു വാല്യൂ ആദ്യത്തെ ഡിവൈസർ എടുത്ത് പിന്നത്തെ ഡിവിഡൻഡ് ആക്കുക. അഞ്ഞൂറ്റി പത്ത് ബൈ പതിനഞ്ച്, പതിനഞ്ച് എത്ര? പതിനഞ്ച് മൂന്ന് മുപ്പത്തിനാല്. കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യും? റിമൈൻഡർ സീറോ വരും. റിമൈൻഡർ സീറോ വരുമ്പോൾ ഡിവൈസർ എന്താണോ അതാണ് എച്ച് സി എഫ്. അതൊക്കെ നിങ്ങളെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാണ്. H C F L C എമ്മിന്റെ ക്ലാസ് ഏകലവ്യ ബാച്ചിൽ ചെയ്തിട്ടുണ്ട്. അറിയാത്തവർ അതെടുത്ത് കാണുക. പി എസ് സി പഠിക്കുന്നവർക്കായാലും അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ പതിനഞ്ചിൽ നിന്ന് എന്ത് വന്നു? എച്ച് എച്ച് സി എഫ് വന്നു. അതായത് പതിനഞ്ച് പതിനഞ്ച് വെച്ചുള്ള പതിനഞ്ച് പതിനഞ്ച് വെച്ചുള്ള സൈഡുള്ള ഇതായിരിക്കണം നമ്മളുടെ സ്ക്വയർ ടൈലായിരിക്കണം കിട്ടേണ്ടത്. അപ്പോൾ നമ്മളിവിടെ എന്താണ് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു അഞ്ഞൂറ്റി പത്താണ് ടോട്ടൽ ഏരിയ. അപ്പൊ ആ ഏരിയയെ എന്ത് ചെയ്യണം? ഇങ്ങനെ പതിനഞ്ച് ഗുണം പതിനഞ്ചുള്ള ഒരു ടൈലിന്റെ ഏരിയ ആണ്. ഇപ്പൊ ടോട്ടൽ ഏരിയ ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരു ടൈലിന്റെ ഏരിയ ഡിവൈഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? നമ്പർ ഓഫ് ടൈൽസ് കിട്ടും. പതിനഞ്ച് ബൈ പതിനഞ്ച് ചെയ്യുമ്പോൾ ഇത് പതിനഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? പതിനഞ്ച് മൂന്നും മൂന്ന് നാൽപ്പത്തഞ്ച്, ബാക്കി എഴുപത്തഞ്ചിന് അഞ്ച്, ബാക്കി പതിനഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പതിനഞ്ച് മൂന്ന് നാൽപ്പത്തഞ്ചും ബാക്കി അറുപതിനകത്ത് നാല്. ഇതെല്ലാം നമ്മളുടെ S S C G D M T S എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതെടുത്ത് കണ്ടാൽ മാത്സിന്റെ ബേസ് എല്ലാം കിട്ടും, ഈ കാൽക്കുലേഷനും കാര്യങ്ങളെല്ലാം കിട്ടും. അത് പി എസ് സി ആയിക്കോട്ടെ, ഏത് എക്സാമിനും കോമ്പറ്റേറ്റീവ് എക്സാമിനും മാത്സ് വരുന്ന ഏത് എക്സാമിനും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. ആ പ്ലേലിസ്റ്റ് വേണമെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ കൂടെ കമന്റിൽ കൊടുത്തേക്കാം. അപ്പോൾ മുപ്പത്തിയേഴ് ഗുണം മുപ്പത്തഞ്ചാണ്. അപ്പോൾ ഇവിടെ നൺ ഓഫ് this ഉണ്ടായതുകൊണ്ട് നമുക്ക് മൾട്ടിപ്ലൈ മുപ്പത്തിയേഴ് അഞ്ച് നൂറ്റി എഴുപത് ശിഷ്ടം പതിനേഴ് മുപ്പത്തിയേഴ് മൂന്ന് നൂറ്റി രണ്ട് പതിനേഴ് നൂറ്റി പത്തൊമ്പത് പൂജ്യം. ഓപ്ഷൻ എ നമുക്ക് എന്ത് ചെയ്യാം? ആൻസർ കൊടുക്കുക. സിമ്പിൾ ആയിട്ട് ക്വസ്റ്റ്യൻ. ഈ ക്വസ്റ്റ്യൻ പത്ത് ക്വസ്റ്റ്യൻ ചെയ്യാൻ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് മതി, അഞ്ച് മിനിറ്റ് മതി ആ സ്പീഡിൽ ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, നെക്സ്റ്റ് നെക്സ്റ്റ് എനിക്ക് തോന്നുന്നു റീസണിങ് ആണെന്ന് തോന്നുന്നു. ഈ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം. The students of a class are made, ഇത് എനിക്ക് തോന്നുന്നു പണ്ടത്തെ കാറ്റിന്റെ എന്തോ ക്വസ്റ്റ്യൻ ആണ്. The students of a class are made to stand equally in rows. If three students are extra in each row, then there would be one row less. Less. If three students are less in a row, there would be two more rows. Then the number of students in in the class would be. അപ്പൊ ഇവിടെ നിന്ന് നോക്കിയേ, നിങ്ങൾ ഇപ്പൊ എക്സ് റോ ഉണ്ടെന്ന് വെച്ചോ, എക്സ് റോ ഉണ്ട്. അപ്പൊ ഓരോ റോയിലും വൈ സ്റ്റുഡൻസ് വെച്ചോണ്ടെന്ന് വെച്ചോ. അപ്പൊ ഈ റോയിൽ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല്, അപ്പൊ നാല് സ്റ്റുഡൻസ് വെച്ച് മൂന്ന് റോ ഉണ്ടെങ്കിൽ അപ്പൊ മൂന്നേ ഗുണം നാല് പന്ത്രണ്ട് കുട്ടികളായിരിക്കും അവിടെ ഉള്ളത്. അപ്പൊ ഇവിടെ എക്സ് റോസും ഉണ്ട്, ഓരോ റോയിലും വൈ സ്റ്റുഡൻസ് വെച്ചുമാണ് ഉള്ളതെന്ന് വെച്ചോ. അങ്ങനെയാണെങ്കിൽ X into Y number of students ആണ് ഉള്ളത്. ആ ഒരു കാര്യം മനസ്സിലായി. എക്സ് വൈ ആണ് total number of students. First കേസിൽ എന്താ പറയുന്നത്? Three students are extra in each row, അതായത് there would be one row less. അപ്പോൾ എക്സ് റോയുടെ എണ്ണം എന്താവും? എക്സ് മൈനസ് വൺ ആവും. കുട്ടികളുടെ എണ്ണം എന്താവും? വൈ പ്ലസ് ത്രീ ആവും. ഇത് സ്റ്റുഡൻസിന്റെ എണ്ണമാണ്, വൈ പ്ലസ് ത്രീ ആവും. അങ്ങനെയാണെങ്കിൽ മൾട്ടിപ്ലൈ ചെയ്താൽ എന്താണ്? ടോട്ടൽ നമ്പർ ഓഫ് സ്റ്റുഡൻസ് എന്താണ്? സെയിം തന്നെയാണ്, എക്സ് വൈ ആണ്. ഇതായിരിക്കും ഇപ്പോഴത്തെ കുട്ടികളുടെ എണ്ണം. അത് എക്സ് വൈക്ക് ഇക്വേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും? ഫസ്റ്റ് ഒരു ഇക്വേഷൻ കിട്ടും. അപ്പോൾ ഇവിടെ എക്സ് ഇൻറ്റു വൈ ഉണ്ട്, ഇവിടെ എക്സ് ഇൻറ്റു വൈ ഉണ്ട്, അത് രണ്ട് ക്യാൻസൽ ആവും. ഇനി X into three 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 X, ഇവിടെ മൈനസ് വൈ, ഇവിടെ minus one into three minus three ആണ്, അപ്പുറത്ത് പോകുമ്പോൾ ത്രീ വരും. ഇതാണ് ഫസ്റ്റ് ഇക്വേഷൻ. ഇനി അടുത്ത കേസിൽ എന്താ പറയുന്നത്? If three students are less in a row, അതായത് ഇവിടെ എന്തായി? വൈ മൈനസ് ത്രീ ആയി, and there will be two more rows. റോസിന്റെ എണ്ണം എക്സ് പ്ലസ് ടു ആയി. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ സ്റ്റുഡൻസ് എത്രയാണ്? ഇതാണ് ഇപ്പോഴത്തെ ടോട്ടൽ കുട്ടികളുടെ എണ്ണം. അതും എന്താണ്? എന്നെ പ്രോഡക്റ്റ് എക്സ് വൈ എന്നായിരിക്കും. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? ഇവിടുത്തെ എക്സ് വൈയും ഈ എക്സ് വൈയും ക്യാൻസൽ ആയി. ഇവിടെ ടു വൈ ഉണ്ട്, ഇവിടെ മൈനസ് ത്രീ എക്സ് ഉണ്ട്, അതിന്റെ വാല്യൂ എന്ത് കിട്ടും? ഇവിടെ സിക്സ് എന്ന് കിട്ടും അല്ലേ? സിക്സ് അല്ലേ? മൈനസ് ത്രീ ഇൻറ്റു ടു അല്ലേ? മൈനസ് ത്രീ അല്ലേ? Three students are less and there be two more rows. Okay, അപ്പോൾ മൈനസ് സിക്സ് എന്ന് കിട്ടും, മൈനസ് സിക്സ് അപ്പുറത്ത് പ്ലസ് സിക്സ് എന്ന് കിട്ടും. അപ്പോൾ എന്ത് ചെയ്യാം? ഈ രണ്ട് ഇക്വേഷനും നോക്കേ, ഈ രണ്ട് ഇക്വേഷനകത്തും ഞാൻ രണ്ടുകൂടെ കൂട്ടിയാൽ മതി. ആ ഈ ഇക്വേഷനും ഈ ഇക്വേഷനും കൂട്ടുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇവിടെ ത്രീ എക്സും പ്ലസ് ത്രീ എക്സും മൈനസ് ത്രീ എക്സും വെട്ടിപ്പോ minus y plus two y, വൈയുടെ വാല്യൂ കിട്ടും ഒമ്പത്, ആറ് മൂന്ന് ഒമ്പത് കിട്ടും. വൈ ഒമ്പത് എടുത്തിട്ട് എവിടെയെങ്കിലും ഇട്ട് കൊടുക്കുക. വൈ ഒമ്പത് ഇവിടെ കൊടുക്കുമ്പോൾ ത്രീ എക്സ് ഈക്വൽ ടു ഒമ്പത് മൈനസ് ഒമ്പത് അപ്പുറത്ത് പ്ലസ് ഒമ്പത് പന്ത്രണ്ട്, ത്രീ എക്സ് പന്ത്രണ്ടാണെങ്കിൽ എക്സിന്റെ വാല്യൂ പന്ത്രണ്ട് ബൈ മൂന്ന് നാല് കിട്ടും. അപ്പോൾ എക്സ് നമുക്ക് നാലെന്ന് കിട്ടി, വൈ ഈക്വൽ ടു ഒമ്പതെന്ന് കിട്ടി. Total students x into y ആണ്, അതായത് മുപ്പത്തി ആറ് സ്റ്റുഡൻസ് അവിടെ. നല്ല ക്വസ്റ്റൻ ആണ്, നല്ല ക്വസ്റ്റൻ ആണ്, എല്ലാവരും ചെയ്യേണ്ട ഒരു ക്വസ്റ്റൻ ആണ്, ചെയ്യേണ്ട പോകേണ്ട ക്വസ്റ്റൻ ആണ്. നമുക്ക് വേണമെങ്കിൽ എസ് എസ് സിക്കും ചോദിക്കാം. What is remainder when എൺപത്തഞ്ച് is divide by hundred? അപ്പോൾ നൂറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നോക്കുമ്പോൾ സിമ്പിൾ അല്ല, സിമ്പിൾ അല്ല. ജസ്റ്റ് നോക്കേ, ഇതിനെ ഞാൻ നൂറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നില്ല, അതിന്റെ അർത്ഥം എന്താ? ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്ത് പോയാൽ അവിടെ റിമൈൻഡർ സീറോ ആണ്. അപ്പൊ ഇവിടെ നോക്കി നൂറെന്ന് പറഞ്ഞാൽ ഇരു അഞ്ചേ ഗുണം ഇരുപത്തഞ്ചേ ഗുണം നാലാണ്, അഞ്ചേ ഗുണം അഞ്ചേ ഗുണം നാലാണ്. ഇവിടെ ഒരു അഞ്ചുണ്ട്, ഇവിടെ ഒരു അഞ്ചുണ്ട്, ഇവിടെ ഒരു നാലുണ്ട്. അതായത് അതിന്റെ അർത്ഥം എന്താ? ഈ നൂറ് കംപ്ലീറ്റ് ആയിട്ട് വെട്ടിപ്പോവും. കംപ്ലീറ്റ് ആയിട്ട് വെട്ടിപ്പോകും എന്ന് പറഞ്ഞാൽ ഇവിടെ റിമൈൻഡർ ആണ് സീറോ. അടുത്ത A B C D E എഫും both three digit numbers such that A B C D E F are distinct non zero digit, non zero digit ആണ്. എ ബി സി ഡി എഫ് കൂട്ടുന്നത് ഇത്രയാണ്. What is value of A plus B plus ഓരോ ഡിജിറ്റിന്റെ സമമാണ്. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇത് പണ്ട് മുതലേ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇവന്മാർ അവിടെ നിന്നൊക്കെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇവിടെ എനിക്ക് ഈ ഒരു നമ്പറിനെ എനിക്ക് എങ്ങനെ കൊടുക്കാം? എ ബി സി എനിക്ക് എങ്ങനെ കൊടുക്കാം? ഇത് ഒറ്റയുടെ സ്ഥാനം, പത്തിന്റെ സ്ഥാനം, നൂറിന്റെ സ്ഥാനം. Hundred A plus ten B plus C എന്ന് എഴുതാം. ഇതിനെ എനിക്ക് എങ്ങനെ എഴുതാം? പ്ലസ് ഹൺഡ്രഡ് ഡി, ഇതിനെ ഹൺഡ്രഡ് ഡി പ്ലസ് പത്തിന്റെ സ്ഥാനം പത്ത് ഇൻറ്റു ഇ പ്ലസ് എഫ് എന്ന് എഴുതാം. അപ്പൊ എനിക്ക് hundred into A plus D, അതായത് hundred into A plus D plus hundred into A plus D plus പത്ത് into B plus C plus C plus F എന്ന് എഴുതാം. അപ്പൊ ഇതേ സ്ഥാനത്ത് എനിക്ക് എങ്ങനെ എഴുതാം? എനിക്ക് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് എനിക്ക് എങ്ങനെ പല രീതിയിൽ ചെയ്യാം. ആയിരത്തി ഒരുന്നൂറ് പ്ലസ് പത്ത് പ്ലസ് പതിനൊന്ന് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എനിക്ക് എങ്ങനെ എഴുതാം? ഇതിനെ ആയിരം പ്ലസ് നൂറ് ആയിരത്തി ഒരുന്നൂറ് പ്ലസ് പതിനൊന്ന് ഇങ്ങനെ എഴുതാം. അപ്പൊ എനിക്ക് ആയിരത്തെ നൂറ് ഇൻറ്റു എ പ്ലസ് ഡി ഞാൻ ആയിരം ആക്കുന്നു. അപ്പോൾ എ പ്ലസ് ഡിയുടെ വാല്യൂ എന്ത് വരും? എ പ്ലസ് ഡിയുടെ വാല്യൂ നമ്മൾ പത്തെന്ന് എഴുതാം, വേറെ കളർ എഴുതാം. എ പ്ലസ് ഡിയുടെ വാല്യൂ പത്തെന്ന് എഴുതാം. അതേപോലെ നൂറ് ഇൻറ്റു പത്താണ് പ്ലസ് ഇത് ഇവിടെ പത്ത് ഓൾറെഡി ഉണ്ട്, അപ്പോൾ പത്ത് ഇൻറ്റു പത്താണ്, പത്തിന് പത്ത്. ബി പ്ലസ് സിയുടെ വാല്യൂ എന്ത് കൊടുക്കാം? ബി പ്ലസ് സിയുടെ വാല്യൂ എനിക്ക് പത്തെന്ന് കൊടുക്കാം. ഒരു പത്ത് ഇൻറ്റു പത്താണ്. അടുത്ത സി പ്ലസ് എഫ് എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളത് സി പ്ലസ് എഫ് എന്താണ്? പതിനൊന്നാണ്. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ നമുക്ക് എന്ത് വരും? പത്തൊമ്പത് ഇരുപതും പതിനൊന്നും മുപ്പത്തി ഒന്ന്. ഓപ്ഷൻ ഡി നമുക്ക് ആൻസർ. അല്ലെങ്കിൽ വേണമെങ്കിൽ യൂണിറ്റ് ആയിട്ട് നോക്കാം. ഇവിടെ ഡിജിസം ഡിജിസം നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലാണ് ഡിജിസം വരുന്നത്. കൂട്ടുമ്പോൾ നാല് ഡിജിസം വരുന്ന ഓപ്ഷൻ ഉണ്ട്, ഓപ്ഷൻ ഡി. അങ്ങനെ ചെയ്യാം, പേനെടുക്കാതെ ചെയ്യാം. യെസ്, ഇത്രേ ഉള്ളൂ. ബാക്കി ഈ പതിമൂന്ന് ക്വസ്റ്റ്യനാണ് എനിക്ക് മാത്സിൻ്റെതായിട്ട് തോന്നിയത്. അപ്പൊ ഈ പതിമൂന്നിൽ പതിമൂന്ന് നിങ്ങൾക്ക് ചെയ്യാവുന്നതായിരുന്നു. ആ ഒരു ക്വസ്റ്റ്യൻ, ആ പ്രോഫിറ്റിന്റെ ആ ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ കുറച്ച് ഡൗട്ട് ഉള്ളത്. അപ്പൊ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ക്ലോക്ക് ആണ്, റീസണിങ് ആണ്, ഞാനിപ്പോ ചെയ്യുന്നില്ല. ആ യെസ്, റീസണിങ് ആണ്. എട്ട് റിപ്പീറ്റ് ചെയ്യുന്നതൊക്കെ എഴുതി നോക്കുക, ഓർമ്മ നോട്ടൊക്കെ. ആ ഇത് വേണമെങ്കിൽ ചെയ്യാം. One by four of tank holds നൂറ്റി മുപ്പത്തഞ്ച് ഓഫ് വാട്ടർ. വൺ ബൈ ഫോറിന് നൂറ്റി മുപ്പത്തഞ്ചിന്റെ അപ്പോൾ ടോട്ടൽ നൂറ്റി മുപ്പത്തഞ്ച് ഇൻറ്റു നാലാണ് ടോട്ടൽ ഉള്ളത്. വൺ ബൈ ഫോർ എത്രയാണെങ്കിൽ ടോട്ടൽ എത്രയാണ്. What part of tank is full it contains നൂറ്റി എൺപത് ലിറ്റർ. നൂറ്റി എൺപത് ലിറ്റർ ഉണ്ടെങ്കിൽ എത്ര പാർട്ടാണ് ഫുള്ള്? നൂറ്റി എൺപത് ബൈ ടോട്ടൽ. ഇപ്പൊ നാൽപ്പത്തഞ്ച് ബൈ നൂറ്റി മുപ്പത്തഞ്ച് നമുക്ക് എന്ത് കിട്ടും? One by three part. Next number അതൊക്കെ റീസണിങ്ങിന് ക്വസ്റ്റ്യൻ. യെസ്, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. ഓക്കെ, ഇംഗ്ലീഷാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി മനസ്സിലാക്കാൻ വേണ്ടി ഈ ക്വസ്റ്റ്യൻ ചെയ്തതേ ഉള്ളൂ. ആ ഒരു പതിമൂന്ന് ക്വസ്റ്റ്യൻ മാത്സിൽ നിന്നും വന്നിട്ടുള്ളതാണ്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ബാക്കി ക്ലാസ്സുകളൊക്കെ കാണുക, ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.